കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. സ്ഥലം മാറിപ്പോകുന്ന തിരൂർ നഗരസഭാ സെക്രട്ടറി ഡോക്ടർ സിനിക്കും ഓവർസിയർ ഷഹനാസിനും തിരൂർ മുനിസിപ്പൽ കൗൺസിൽ യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗം തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ കീഴടത്ത് ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു.
3 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷമാണ് നഗരസഭാ സെക്രട്ടറി ഡോക്ടർ സിനി സ്ഥലം മാറിപ്പോകുന്നത്. പരിപാടി ചെയർപേഴ്സൺ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു.
പല കാര്യങ്ങളും ഇവിടെ സൂപ്രണ്ട് സൂചിപ്പിച്ചതുപോലെ, തിരൂരിൽ വന്ന സെക്രട്ടറിമാരിൽ തൻ്റെ ഉദ്യോഗതലങ്ങളിൽ വളരെ ആത്മാർത്ഥമായി, വളരെ സൂക്ഷ്മയോടുകൂടി, ഏതൊരു മനുഷ്യൻ വന്നാലും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതിന് സൗകര്യം ചെയ്തു കൊടുത്താലും കൊടുത്തിട്ടില്ലെങ്കിലും അതിൻ്റെ നിയമവശങ്ങളൊക്കെ വളരെ വിശദമായി പറഞ്ഞ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു സെക്രട്ടറിയാണ് പ്രിയപ്പെട്ട നമ്മുടെ സഹോദരി റെനി സെക്രട്ടറി. ഇവിടെ നാസർ സൂപ്രണ്ട് എടുത്തെടുത്ത് പറഞ്ഞത് അവരുടെ കഴിവുകൾ, അത് യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥം അംഗീകരിക്കാവുന്നൊരു സംഗതിയാണ്. കാരണം ഇതെല്ലാം പരിശോധിച്ച് തൻ്റെ കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, കാരണം നാളെ അവർക്കും ഒരു പ്രയാസം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ സെക്രട്ടറി വളരെ മനോഹരമായി അതിൻ്റെ നിയമവശങ്ങൾ പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്.
സൂപ്രണ്ട് നാസർ സ്വാഗതം പറഞ്ഞ ചടങ്ങ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യാസർ പൊട്ടച്ചോല, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അൻവർ പാറയിൽ, വികസനകാര്യ standing committee chairperson T E Babu, Arunkumar, H S Babu, Vinod, superintendent Hasan, Biju, A K Rafeeq എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി ഡോക്ടർ സിനി, ഓവർസിയർ ഷഹനാസ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. വെട്ടം ന്യൂസ്, തിരൂർ.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.